എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമുക്ക് സ്വാഗതം.
കണ്ണാ അതൊക്കെ. അപ്പോ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അതായത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കണ്ണന് ലെവൽ നോക്കുവാണെങ്കിൽ എന്താണ് പരിപാടി? അപ്പോ 13 ലെവലായിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ 11.
16.
അപ്പോ ഗൈസ്, എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പോഴാണ് എന്റെ മനസ്സിൽ ഒരു കാര്യം വന്നത്. അതായത് നമ്മുടെ കണ്ണന് ഇതുവരെയായിട്ട് നമ്മൾ ഒരു ബൂയ പാസ് പോലും എടുത്തു കൊടുത്തില്ല. അപ്പം കണ്ണന്റെ ഫസ്റ്റ് ബൂയ പാസ് ആണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. അല്ല കണ്ണ?
ഉം.
കണ്ണൻ ബൂയ പാസ് വേണ?
ഉം.
വേണ?
ഉം.
അപ്പൊ കണ്ണൻ ഫുള്ള് കളിയാണ് ഗൈസ്. അതായത് നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിയും കളിയാണ്. അതായത് മൊത്തം രാത്രി കുത്തിയിരുന്ന് ഒരേ കളിയാണ്. അപ്പൊ ഞാൻ പോലും അത്ര കളിക്കുന്നില്ല. അപ്പോ കണ്ണനാണെങ്കിൽ പെട്ടെന്ന് ഇനി 20 ലെവൽ എത്തുന്ന തോന്നുന്നു. അപ്പോ ഇങ്ങനെ പോവാണെങ്കിൽ കണ്ണന് ഒരു ബൂയ പാസ് അത് നിർബന്ധമാണ്. കണ്ണൻ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കണ്ണന്റെ ഇപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ 58 ലെവലായിട്ടുണ്ട്. അപ്പൊ നമുക്ക് കണ്ണന് ബൂയ പാസ് നമുക്ക് ഇന്ന് എടുത്തു കൊടുക്കാം. അപ്പൊ നമ്മുടെ കയ്യിൽ നോക്കുവാണെങ്കിൽ 524 ഡയമണ്ട് ഉണ്ട്. അപ്പൊ 524 ഡയമണ്ട് വെച്ചിട്ട് നമ്മൾ ബൂയ പാസ് എടുക്കാം. അതിന് മുമ്പായി ഗൈസ് ഒരു ചെറിയൊരു കാര്യമുണ്ട്. അതായത് നമ്മുടെ കണ്ണൻ ഇപ്പൊ പുതിയ അക്കൗണ്ട് തുടങ്ങിയാണ്. കണ്ണ, നീ എവിടെയാ പോന്ന്? അപ്പൊ കണ്ണന്റെ അക്കൗണ്ടിൽ നമുക്ക് ഇപ്പം ന്യൂബി റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ട്. അതിൽ ഫ്രീ ആയിട്ട് നമുക്ക് എന്താണ് ഗണ്ണ് കിട്ടും. അപ്പം പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട് ഇത് ഏത് സെർവറാണെന്നൊക്കെ. അപ്പൊ സെർവറൊക്കെ ഇന്ത്യൻ സെർവർ തന്നെ, ഞാൻ ഇവിടെ കാണിച്ചു തരാം. അപ്പോ ഗൈസ് കിട്ടുന്നില്ലേ? ഓക്കെ, 100 എന്റെ മോനെ കണ്ണ, നിനക്കൊരു ഗണ്ണ് കിട്ടി. അങ്ങനെ കണ്ണന് ഒരു M4A1ന്റെ ഒരു ഗണ്ണ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് എക്വിപ്പ് ചെയ്തു. അപ്പോ ഇനിയിപ്പോ നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ബൂയ പാസ് എടുക്കണം. അപ്പൊ ബൂയ പാസ് എടുക്കാൻ 524 ഡയമണ്ട് ഉണ്ട്. അപ്പോ 524-ന് ആകെ എടുക്കാൻ പറ്റുന്ന ബൂയ പാസ് മാത്രമാണ്. അപ്പോ അതുകൊണ്ടാണ് നമ്മള് ബൂയ പാസ് എടുത്തു കൊടുക്കുന്നത്. അപ്പൊ 399-ന്റെ ബൂയ പാസ്. അങ്ങനെ കണ്ണന്റെ ലൈഫിലെ ഫസ്റ്റ് ബൂയ പാസ് അല്ല കണ്ണ? കണ്ണൻ ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പൊ കണ്ണന്റെ ലൈഫിൽ എന്ന് പറയുന്നത് കണ്ണന്റെ അക്കൗണ്ടിലെ ആദ്യത്തെ ബൂയ പാസ് അങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോ കണ്ണ ഏത് ക്യാരക്ടറാടാ വേണ്ടത് എനിക്ക്? ഇതിൽ ഏത് ക്യാരക്ടറാ വേണ്ടത്?
ഇത്.
ഏത്?
ഇത്.
പെണ്ണിന്റെയാ?
അല്ലെങ്കിൽ ആണിന്റെ ഇതാണ് ഇത്.
ജൊട്ടയാ?
ഇത്.
ജൊട്ടയാ എടുക്കണ്ട്. അപ്പൊ നമ്മള് ജൊട്ട ക്യാരക്ടർ എടുത്തിട്ടുണ്ട്, എക്വിപ്പ് ചെയ്തു. അപ്പോ നോക്കുവാണെങ്കിൽ
ജൊട്ട ജൊട്ട.
എന്റെ മോനെ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അപ്പോ ഓക്കെ, സീസണൽ ഗോൾ. അപ്പോ നമ്മളെ ക്ലെയിം ചെയ്യുവാണെങ്കിൽ ഓക്കെ,
ചട്ട ചട്ട ചട്ട.
ഇപ്പം 59 ലെവലായിട്ടുണ്ട്. അപ്പൊ കണ്ണൻ എന്തായാലും 100 ലെവൽ എത്തിക്കുന്നു ഒന്ന്. അപ്പോ ബണ്ടില് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും അല്ല കണ്ണാ? കണ്ണൻ എങ്ങനെ ബണ്ടിൽ കിട്ടും. അപ്പോ വാൾട്ടിൽ നോക്കുവാണെങ്കിൽ കണ്ണന് പെണ്ണിന്റെ ഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്, ഒരു ആണിന്റെ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ ക്യാപ്പ് കളക്ഷനിൽ നോക്കുവാണെങ്കിൽ കണ്ണ എനിക്ക് ഒരു ഇത് കിട്ടിയിട്ടുണ്ടോ?
ബഗ്.
ആ ബാഗ് കിട്ടിയിട്ടുണ്ട്. അപ്പോ ബാഗല്ല, ഇത് ഈ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ബൂയ്ഹാ പാസ് ഒന്നും ടോപ്പ് അപ്പ് ചെയ്യാത്ത പ്ലേയേഴ്സിനൊക്കെ എന്ന് വെച്ചാൽ ബൂയ്ഹാ പാസ് അടിപൊളിയാണ്. അപ്പൊ കണ്ണാ നിനക്കൊരു വണ്ടീന്റെ സ്കിന്ന് കിട്ടിയിട്ടുണ്ട് കണ്ണാ. ഇത് നോക്കിയാ വണ്ടി, അടിപൊളി വണ്ടി ട്ടാ. അപ്പോ പിന്നെ അതേഴ്സ് നോക്കുവാണെങ്കിൽ കുറെ സാധനമുണ്ട്. പിന്നെ എന്താണ്, കണ്ണ കണ്ണ ഫുള്ള് കോമഡി കേട്ടാ. അപ്പോ എന്താണ് ഇനിയിപ്പോ എന്താണ്? ആ ഓക്കെ, കണ്ണന് ഇവിടെ എന്തൊക്കെയോ കിട്ടുന്നുണ്ട് കേട്ടാ. അവിടെ ഡേ 4-ല് എന്തൊക്കെയോ എടാ മൊത്തം സെറ്റാണ് കേട്ടാ. ഗണ്ണൊക്കെ കണ്ണ ഗണ്ണൊക്കെ കിട്ടുന്നുണ്ട്. ഓ നൈസ്. അപ്പോ ഇനിയിപ്പോ ഡേ 5-ല് കണ്ണ ഒരു പെറ്റിന്റെ സ്കിന്ന് കിട്ടിയിട്ടുണ്ട്. എക്വിപ്പ് ചെയ്യട്ടെ. പെറ്റിന്റെ സ്കിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ പെറ്റ് ഫുഡ് അത് ഇത് കണ്ണന്റെ മൊത്തം എന്തൊക്കെയോ കിട്ടും. എടാ ലോഗിൻ റിവാർഡ് ഗൈസ്, കണ്ണന് ഒരു ട്രൗസറാ ഗൈസ്. ഇതൊക്കെ കിട്ടുമോ? ബൂട്ട് ക്യാമ്പ്
കിട്ടൂല.
കിട്ടൂലേ? അപ്പോ കണ്ണ ഇതൊക്കെ അടിപൊളി അടിപൊളി ഗൈസ്, അടിപൊളി അടിപൊളി. അപ്പോ കണ്ണന്റെ ഇത് ഇപ്പൊ എല്ലാരും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കണ്ണൻ വേറെ ഏതോ സെർവറിലാന്നില്ലെന്ന്. പക്ഷെ ഇവിടെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യ എന്ന് കാണും. അപ്പൊ ഇന്ത്യൻ സെർവറിൽ തന്നെ, പക്ഷെ പുതിയ അക്കൗണ്ടാണ് അല്ലേ കണ്ണ? അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ കണ്ണന്റെ കാര്യത്തില് അങ്ങനെ നമ്മളെ ആദ്യത്തെ ബൂയ്ഹാ പാസ് എടുത്തിട്ടുണ്ടല്ലേ കണ്ണ? അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി കണ്ണന്റെ അക്കൗണ്ടിൽ ഒരു നെക്സ്റ്റ് വീഡിയോ വരുന്ന ഏതാന്ന് വെച്ച് കഴിഞ്ഞാല് ഗൈസ് ഇവിടെ നോക്കുവാണെങ്കിൽ ടോപ്പ് അപ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് 4000 രൂപ ടോപ്പ് അപ്പ് ചെയ്യുവാണെങ്കിൽ 5600 പ്ലസ് 5600 ഡയമണ്ട് കിട്ടുമല്ലോ കണ്ണാ? അപ്പൊ അത് വെച്ചിട്ട് കണ്ണന്റെ അക്കൗണ്ട് മൊത്തം അടിപൊളിയാക്കും. പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ബാക്കിയില്ല ഇതൊക്കെ എടുത്തണോന്നൊക്കെ. അപ്പൊ നമ്മൾ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് കറക്കി നോക്കാം. ഫ്രീ സ്പിന്നിലായിട്ടും കണ്ണന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ലക്കായിരിക്കും ഗൈസ്. ലക്ക് എടാ കിട്ടിയില്ല. ഓക്കേ, ഇത് 45-ന് കറക്കണോ? മദാര ബണ്ടിൽ 45 45. ഇത് ഒന്ന് കറക്കി നോക്കാം അല്ലേ ഗൈസ്. പെയിന്റ് ബണ്ടിൽ കറക്കിയിട്ടുണ്ട്. എന്റെ മോനെ കിട്ടിയില്ല. അയ്യേ അയ്യേ, 20-ല് കിട്ടിയില്ല.
അയ്യേ,
19-ന്റെ ഒരു സ്പിന്ന് ഇതൊന്ന് കറക്കി നോക്കാം, കിട്ടുമോ?
കിട്ടൂല.
അയ്യേ, കിട്ടില്ല. ഓക്കേ, ഇറ്റാച്ചി ബണ്ടിൽ 45-ന് ഒന്ന് കറക്കി നോക്കാം ഗൈസ്.
കിട്ടൂല.
ഇറ്റാച്ചി ബണ്ടിലായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ കണ്ണന് നൈസ്. ഇനി കണ്ണന് ഒരിക്കും കൂടി കറക്കാൻ പറ്റും. എടാ, കണ്ണനായിട്ട് ഫ്രീ ആയിട്ടായിട്ടും കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്റെ മോനെ.
ശി.
ഗൈസ്, കണ്ണന് കിട്ടിയില്ല. കണ്ണന് ഭാഗ്യമില്ല. കണ്ണന്റെ അക്കൗണ്ടിൽ വലിയ ഭാഗ്യമൊന്നുമില്ല. കണ്ണൻ ഈ ബണ്ടിൽ വേണോടാ? ഫ്രീ ആയിട്ട് കിട്ടുന്ന ബണ്ടിൽ വേണോ?
ആ.
ഇത് കണ്ടോ കണ്ണ, ഇതായിട്ട് കിട്ടണം. ഇല്ല, ഇതും കിട്ടിയില്ല. കണ്ണാ, കിട്ടോ?
ഇല്ല.
കണ്ണന് കിട്ടില്ല, കിട്ടിയില്ല.
കിട്ടൂല.
ഇനിയിപ്പോ ലാസ്റ്റ് സ്പിന്ന്.
കിട്ടൂല.
കണ്ണാ, നിനക്കാറ്റും കിട്ടിയിട്ടുണ്ടെങ്കിൽ പൊളി പൊളിയായിരിക്കും, പൊളി പൊളി.
ഞാൻ കിട്ടൂലെന്ന് പറഞ്ഞു.
ഗൈസ്, കണ്ണന് കിട്ടിയില്ല. ഫ്രീ സ്പിന്നിലായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിലോ? അതുമില്ല. അപ്പൊ കണ്ണന്റെ അക്കൗണ്ടിൽ എങ്ങനെ എല്ലാ പരിപാടിയും തീർന്നിട്ടുണ്ട്. ഇവോ വാൾട്ട്, എടാ, ഇവോ വാൾട്ടൊക്കെ കണ്ണന് കിട്ടിയിട്ടുണ്ടെങ്കിൽ പൊളിക്കും, അല്ല കണ്ണാ?
ഉം.
അപ്പോ പിന്നെന്താണ്? ഫൈനൽ ബാറ്റിലില്ല. ഓക്കെ.
ഇത്.
അപ്പോ ഒന്നുമില്ല. അപ്പോ ഗൈസ്, ഇനിയിപ്പോ നെക്സ്റ്റ് വീഡിയോ വരുന്നത് വെച്ച് കഴിഞ്ഞാല് കണ്ണൻ 20 ലെവൽ എത്തിക്കുവാണെങ്കിൽ, ഇപ്പൊ 13 ലെവലായില്ലേ, എത്തിക്കുവാണെങ്കിൽ നമ്മൾ മൊത്തത്തിൽ ടോപ്പ് അപ്പ് ചെയ്തിട്ട് കണ്ണന്റെ അക്കൗണ്ടിൽ അടിപൊളിയാക്കി കൊടുക്കും, അല്ല കണ്ണാ?
ഉം.
അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം, അല്ല കാണാം?
Tata, bye bye, see you.
Okay.